വൈകാശിയം. രചന നിലാവിൻ്റെ കൂട്ടുകാരി. അവതരണം Salimkarulai. സമയമേട് കഴിഞ്ഞത് കൊണ്ട് തന്നെ എല്ലായിടത്തും ഇരുട്ട് പടർന്നിരുന്നു. ബസ് സ്റ്റോപ്പിൽ ഒന്ന് രണ്ട് പേര് മാത്രമേ ഉള്ളൂ. കുറേ നേരം കഴിഞ്ഞിട്ടും ബസ് വരുന്നത് കാണാത്തപ്പോൾ അടുത്തുള്ള കടയിൽ തിരക്കിയപ്പോഴാണ് അറിഞ്ഞത് ആ ഏരിയയിലേക്കുള്ള ലാസ്റ്റ് ബസ് പോയി എന്ന്. ഞങ്ങളുടേതൊരു ചെറിയ ഗ്രാമമായതുകൊണ്ട് തന്നെ വല്ലപ്പോഴും ഓടുന്ന മിനി ബസ്സുകളേ ഉള്ളൂ. ഇന്നാണെങ്കിൽ കഷ്ടകാലത്തിന് രാവിലത്തെ തത്രപ്പാടിൽ ഫോൺ എടുക്കാൻ മറന്നിരുന്നു. ബസ് സ്റ്റോപ്പിലുള്ളവർ ആരെയൊക്കെയോ വിളിച്ചു വരുത്തി അവരുടെ കൂടെ പോയിരുന്നു. കുറേ നേരം നിന്നിട്ടും ആ ഏരിയയിലേക്ക് ഒരു ഓട്ടോ പോലും വരുന്നില്ലെന്ന് കണ്ടതും ബസ് സ്റ്റോപ്പിൽ നിന്ന് ഇറങ്ങി നടന്നു. കുറച്ചു ദൂരം നടന്നപ്പോഴേക്കും ആളും അനക്കവും ഇല്ലാത്തൊരു ഒറ്റപ്പെട്ട ഭാഗത്തെത്തിയിരുന്നു. ഉള്ളിൽ ഭയം കൂടിയതും അറിയാവുന്ന ദൈവത്തിനെ വിളിച്ച് നടത്തത്തിന്റെ വേഗത കൂട്ടി. പെട്ടെന്ന് പിറകിൽ നിന്നൊരു ബൈക്ക് വരുന്ന ശബ്ദം കേട്ടതും ഒന്നും നോക്കിയില്ല, വേഗം കൈ കാണിച്ചുവെങ്കിലും അയാൾ നിർത്താതെ പോയിരുന്നു. തെണ്ടി, ഇവനൊക്കെ ഒരു ലിഫ്റ്റ് തന്നാലെന്താ? കണ്ണ് ചോരുണ്ടെങ്കിൽ എന്നെ പോലെ ഒരു പെൺകുട്ടി രാത്രി തനിച്ച് പോകുന്ന കണ്ട് നിർത്താതെ പോകൂ. ദൈവമേ, ഞാൻ എപ്പോൾ വീട്ടിലെത്താനാ? എല്ലാവരും ടെൻഷൻ അടിച്ചൊരു വിധമായി കാണും. പെട്ടെന്നാണ് മുന്നോട്ട് പോയ ആ ബൈക്ക് ബ്രേക്ക് ഇട്ട് നിന്നത്. അത് കണ്ടപ്പോൾ ചെറിയൊരു ആശ്വാസം തോന്നി, ഒപ്പം കുഞ്ഞു പേടിയും. എന്നാലും രണ്ടും കൽപ്പിച്ച് അടുത്തേക്ക് നടന്നു. ഹെൽമെറ്റ് എടുത്തത് കൊണ്ട് ആളുടെ മുഖം വ്യക്തമല്ല. ബോഡി കണ്ട് അധികം പ്രായമില്ലാത്ത ആളാണെന്ന് തോന്നുന്നു. ഏതായാലും വണ്ടി നമ്പർ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അത് പിന്നെ സഹോദര, ഞാൻ ജോലി കഴിഞ്ഞ് വരികയാണ്, ലേറ്റായി, ലാസ്റ്റ് ബസ്സും പോയി, ഒരു വണ്ടിയും വരുന്നില്ല, ബുദ്ധിമുട്ടില്ലേ ഒരു ലിഫ്റ്റ് തരുമോ? ആവശ്യത്തിൽ കൂടുതൽ വിനയവും ദയനീയതയും വാരിക്കോരി ചോദിച്ചതും അയാൾ കനത്തിലൊന്ന് മൂളി. ആശ്വാസത്തോടെ കയറാൻ നിന്നതും ആ ബൈക്ക് കണ്ട് കാറ്റയച്ചു വിട്ട ബലൂണ് പോലെ നിൽക്കാനായുള്ളൂ. കാരണം മറ്റൊന്നുമല്ല, അതൊരു ലേറ്റസ്റ്റ് മോഡൽ NS ബൈക്കായിരുന്നു. അതിൽ ഞാൻ എങ്ങനെ ഈ സാരി എടുത്ത് വൈകെ കയറാതെ നിൽക്കുന്നത് കണ്ടാണെന്ന് തോന്നുന്നു അയാൾ ദേഷ്യത്തോടെ കീ കീ അടിച്ചതും വേഗം തന്നെ ഒരുവിധം അതിൽ വലിഞ്ഞു കയറി. അയാൾ ഊമയാണെന്ന് വരെ തോന്നിപ്പോയിരുന്നു. കയറിയതിനേക്കാൾ ടാസ്കായിരുന്നു അയാളെ തൊട്ടാതെ മുട്ടാതെ പിടിച്ചിരിക്കുക എന്നത്. എന്നാലും ഒരുവിധം എങ്ങനെയോ എവിടേക്കോ പിടിച്ച് അയാളെ തട്ടാതെ മുട്ടാതെ ഒപ്പിച്ചിരുന്നു. ആള് പിന്നെ ഊമയായത് കൊണ്ടും ഞാനെന്ന വ്യക്തി പുറകിലുണ്ടെന്ന ഭാവം നടിക്കാത്തത് കൊണ്ടും വീട്ടിലേക്കുള്ള കൃത്യമായ വഴി പറഞ്ഞു കൊടുത്തു. Thanks ചേട്ടാ. കൃത്യം വീടിന് മുന്നിൽ വണ്ടി നിർത്തിയതും വേഗം തന്നെ ചാടിയിറങ്ങി അയാളുടെ thanks പറഞ്ഞപ്പോഴേക്കും ആള് വണ്ടിയും പറപ്പിച്ച് പോയിരുന്നു. തിരിച്ചൊരു മൂളൽ പ്രതീക്ഷിച്ചുവെങ്കിലും മൂളൽ പോയിട്ടൊരു നോട്ടം പോലും കിട്ടിയില്ല എന്നതാണ് സത്യം. ഓരോന്ന് പെറുപെറുത്ത് മുറ്റത്തെത്തിയപ്പോഴേക്ക് കണ്ടു ഉമർന്ന് ടെൻഷൻ അടിച്ചിരിക്കുന്നവരെ. ആദ്യം നോട്ടം ചെന്നത് അമ്മയുടെ കയ്യിലേക്കാണ്. അത് മറ്റൊന്നും കൊണ്ടല്ല, വടിയുണ്ടോന്ന് നോക്കിയതാണ്. ചിലപ്പോൾ വലിയ കുട്ടിയാണെന്ന് നോക്കില്ല, അടിച്ചെന്നും വരും. എവിടെയായിരുന്നു വൈകി നീ ഇത്രയും നേരം? ഇത്രയും നേരമായിട്ട് നിന്നെ കാണാതെ ഞങ്ങളെത്ര പേടിച്ചെന്ന് അറിയോ? അമ്മയാണ്. വൈകുമെങ്കിലും ആരുടെയെങ്കിലും ഫോണിന്ന് വിളിച്ച് പറഞ്ഞുകൂടായിരുന്നോ? അച്ഛനും പറഞ്ഞു. സോറി, ഇന്ന് നല്ല തിരക്കായിരുന്നു, ഇറങ്ങിപ്പോയി വൈകി, പിന്നെ വിളിച്ച് പറയാൻ പറ്റിയ അവസ്ഥയിലായിരുന്നില്ല.
അല്ല ചേച്ചി, ആരുടെ കൂടെ വന്നേ? ആ എനിക്കറിയില്ല, ലിഫ്റ്റ് പിടിച്ച് വന്നതാ. ഈശ്വര, ഈ പെണ്ണ് എന്ത് ധൈര്യത്തിലാണ് നീ അറിയാത്ത ഒരാളുടെ കൂടെ രാത്രി വന്നത്? അത് പിന്നെ അമ്മേ, ഒരു വണ്ടിയും കിട്ടാതെ വന്നപ്പോ അത് കരുതി നിനക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിലോ മോളെ. രാധികേ മതി, നിർത്ത്. അവളൊരു കുഴപ്പമില്ലാതെ ഇങ്ങ് വന്നില്ലേ. നീ പോയി അവൾക്ക് ഫ്രഷ് ആവുമ്പോഴേക്ക് ഭക്ഷണം വിളമ്പ്. മോളെ പോയി ഫ്രഷ് ആയിട്ട് വാ. അച്ഛൻ പറഞ്ഞത് കേട്ട് പിന്നെ അമ്മ ഒന്നും മിണ്ടാതെ ഉള്ളിലേക്ക് പോയി. പുറകെ അച്ഛനെയും താങ്ങി പിടിച്ച് അമ്മവും വെച്ചു. താൻ ഫ്രഷായി വന്നപ്പോഴേക്കും അമ്മയും അമ്മവും കൂടി ഭക്ഷണം എടുത്ത് വിളമ്പി വെച്ചിരുന്നു. ഞാൻ കൂടി വന്നിരുന്നതും എല്ലാവരും അന്നത്തെ വിശേഷങ്ങൾ പങ്കുവെച്ച് ഭക്ഷണം കഴിച്ചു. അമ്മവും വിച്ചുവും വേഗം കഴിച്ച് എഴുന്നേറ്റ് പോയിരുന്നു. കഴിച്ചു കഴിഞ്ഞിട്ടും എണീറ്റ് പോകാതിരിക്കുന്ന അമ്മയെ കണ്ട് സംശയത്തോടെ നോക്കിയപ്പോഴാണ് അച്ഛനും അമ്മയും പരസ്പരം നോക്കി മുഖം കൊണ്ട് എന്തൊക്കെയോ കഥകളി കളിക്കുന്നത് കണ്ടത്. അത് കണ്ടപ്പോഴേ മനസ്സിലായിരുന്നു അവർക്ക് തന്നോട് എന്തോ കാര്യമായി സംസാരിക്കാനുണ്ടെന്ന്. എന്തോ പറയാനുണ്ടല്ലോ രണ്ടാൾക്കും. അത് പിന്നെ മോളെ. എന്താ അച്ഛാ, എന്തായാലും മടിക്കാതെ പറഞ്ഞോ. അത് വേറൊന്നുമല്ല മോളെ, മോൾക്ക് നല്ലൊരു ആലോചന വന്നിട്ടുണ്ട്. നല്ല കൂട്ടരാണ്, അവരിന്നിവിടെ വന്നിരുന്നു. എന്തിനാച്ചാ വെറുതെ, ഇതൊന്നും വേണ്ട. ഇതുപോലെ എത്ര ആലോചനകൾ വന്നതാ. നമ്മുടെ അവസ്ഥ അറിയുമ്പോൾ അവർ തന്നെ ഓരോ കാരണങ്ങൾ പറഞ്ഞ് ഒഴിവായി പോകും. അതുമല്ല, ഇനിയും ഒരു കോമാളി വേഷം കെട്ടാൻ എനിക്ക് വയ്യ അച്ഛാ. ഇത് അതുപോലെ അല്ല മോളെ, അവർ മോളെ എവിടെയോ കണ്ട് ഇഷ്ടപ്പെട്ട് വന്നതാ. നമ്മുടെ കാര്യങ്ങളെല്ലാം അവർക്കറിയാം, അതൊന്നും അവർക്ക് പ്രശ്നമില്ല. മോളെ മതി എന്നാ പറയുന്നേ. മോള് സമ്മതിച്ചാ അവർക്ക് ഈ കല്യാണത്തിന് ഒരുക്കാണെന്നാ പറഞ്ഞേ. അമ്മ പറഞ്ഞത് കേട്ട് മനസ്സിലേക്ക് കഴിഞ്ഞ ദിവസം ഹർഷേട്ടൻ്റെ അമ്മ പറഞ്ഞ കാര്യമാണ് ഓർമ്മ വന്നത്. തനിക്ക് ഈ ജന്മത്തിൽ മംഗല്യഭാഗില്ലെന്ന്. അമ്മയുടെ ശബ്ദമാണ് തിരികെ കൊണ്ടുവന്നത്. മോളെ, അവർക്ക് ജാതകം നോക്കണമെന്നൊന്നുമില്ല. പിന്നെ ഒരു പ്രശ്നമുള്ളത് എന്താന്ന് വെച്ചാ. അമ്മ ബാക്കി പറയാതെ അച്ഛനെ നോക്കുന്നുണ്ട്. അച്ഛനാണെങ്കിൽ ഞാൻ പറയില്ല എന്ന എക്സ്പ്രഷൻ ഇട്ട് പ്ലേറ്റിലെ ഭക്ഷണത്തിൽ വിരലിട്ട് ഇളക്കുന്നുണ്ട്. അമ്മ പേടിക്കണ്ട, പറഞ്ഞു. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമെന്ന് എനിക്കും അറിയാം. അല്ലാതെ ഇത്രയും വലിയൊരു കുടുംബത്തിനൊരു ആലോചന വരില്ലല്ലോ. അത് മോളെ, ആ ചെറുക്കനൊരു കുഞ്ഞുണ്ട്, തീരെ ചെറിയ കുഞ്ഞാ. ഏറിപ്പോയ 7 മാസത്തെ പ്രായം കാണും. അപ്പൊ ആ കുഞ്ഞിൻ്റെ അമ്മ? അമ്മ പറഞ്ഞത് കേട്ട് മനസ്സിൽ മുളച്ചു വന്ന സംശയം അറിയാതെ നാവിൻ തുമ്പിന്ന് പുറത്തേക്ക് വന്നിരുന്നു. ആ പെണ്ണ് അവരുടെ കൂടെയല്ലെന്നാ പറഞ്ഞത്, സെപ്പറേറ്റാണെന്നാ തോന്നുന്നത്. എന്തുകൊണ്ടോ അവർ പറഞ്ഞത് കേട്ട് മനസ്സിലേക്ക് ഓടി വന്നത് കുഞ്ഞു വെള്ളാരം കണ്ണുരുട്ടി നോക്കുന്ന കുഞ്ഞിച്ചേക്കൻ്റെ ഓമനത്തമുള്ള ആ കുഞ്ഞു മുഖമായിരുന്നു. അവരുടെ ആകെയുള്ള ഡിമാൻഡ് ആ കുഞ്ഞിനെ നോക്കണമെന്നാ. ചുരുക്കി പറഞ്ഞാ ആ കുഞ്ഞിനൊരു അമ്മയാണ് അവർക്ക് ആവശ്യം. വേറൊന്നും അവർക്ക് പ്രശ്നമല്ല. മോളോട് ആലോചിച്ചിട്ടൊരു തീരുമാനം പറയാന്നാ പറഞ്ഞത്. അത് വേണ്ട അച്ഛാ. അതെന്താ മോളെ, ആ കുഞ്ഞുണ്ടായിട്ടാണോ? അതൊന്നും അല്ലമ്മേ, അവരൊക്കെ വലിയ ആളുകളാണ്. അതുമല്ല, ഞാനിപ്പോ ഒരു വിവാഹ ജീവിതത്തിന് പ്രിപ്പയർഡ് അല്ല.
അതും പറഞ്ഞ് വേഗം കഴിച്ചെഴുന്നേറ്റ് പ്ലേറ്റും എടുത്ത് കിച്ചണിലേക്ക് പോയി പാത്രം കഴുകി വെച്ച് വന്നപ്പോഴാണ് ആളിൽ നിന്നും അമ്മയുമായി തർക്കിക്കുന്ന അമ്മുവിൻ്റെ ശബ്ദം കേട്ടത്. അമ്മയ്ക്ക് എന്താ ചേച്ചി ഈ വിവാഹത്തിന് സമ്മതിക്കണം എന്ന വാശി? അമ്മക്ക് വേറെ ആരെയും കിട്ടിയില്ലേ? ഞാനാണ് ചേച്ചിയുടെ സ്ഥാനത്തെങ്കിൽ അമ്മ ഈ ആലോചന കൊണ്ട് വരുമോ? അമ്മു, നീ എന്തൊക്കെയാ പറയുന്നത്? ഇത് നല്ലൊരു ബന്ധമായി തോന്നി. അവൾക്കും വേണ്ട ഒരു ജീവിതം. നല്ല ബന്ധം. ആ പേരും പറഞ്ഞൊരു കുഞ്ഞുള്ള ആളെ കൊണ്ട് ചേച്ചിയെ വിവാഹം കഴിപ്പിക്കാൻ ഞാൻ സമ്മതിക്കില്ല. അതിന് നിന്റെ സമ്മതം ആർക്കും വേണ്ട വൈഷ്ണവി. നീ മിണ്ടാതെ പോയി കിടന്നുറങ്ങാൻ നോക്ക്. ചേച്ചി അമ്മയുടെ മോളല്ലാത്തോണ്ടാണോ അമ്മ ചേച്ചിക്ക് ഇങ്ങനെയുള്ളൊരു ബന്ധം കണ്ടെത്തിയത്? അമ്മു, അവള് പറഞ്ഞ് പറഞ്ഞ് അതിരെ വിടുന്നെന്ന് മനസ്സിലായതും അവൾക്ക് നേരെ ശബ്ദമുയർത്തിയിരുന്നു. ചേച്ചി, അത് പിന്നെ ഞാൻ നിന്നോട് ഇവിടെ ആരും അഭിപ്രായം ചോദിച്ചിട്ടില്ല. അതുപോലെ എന്നെ ആരും ഒന്നും നിർബന്ധിച്ചിട്ടുമില്ല. ഇനി മേലിൽ നീ അമ്മയോട് ഇങ്ങനെ പലതും പറഞ്ഞാ. സോറി ചേച്ചി, ഞാൻ സങ്കടം കൊണ്ട് ഇനി ഉണ്ടാകില്ല. അവൾ ദേഷ്യപ്പെട്ട സങ്കടത്തിൽ കണ്ണു നിറച്ച് മൂക്കും വലിച്ച് അതും പറഞ്ഞ് അവൾ കരഞ്ഞുകൊണ്ട് അവിടുന്ന് ഓടിപ്പോയിരുന്നു. അയ്യേ, അമ്മ എന്തിനാ കരയുന്നത്? അവൾ ബോധമില്ലാതെന്തെങ്കിലും വിളിച്ച് പറഞ്ഞെന്ന് വിചാരിച്ച് അതിനിങ്ങനെ കരയാൻ അമ്മക്ക് നാണല്ലേ? മോളെ, അവൾ പറഞ്ഞത് ഞാനൊരിക്കലും നിങ്ങളെ മൂന്ന് പേരെയും വേർതിരിച്ച് കണ്ടിട്ടില്ല. ഞാൻ പ്രസവിച്ചതല്ലേലും നിന്നെയും ഞാൻ എൻ്റെ കുഞ്ഞായിട്ടേ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ളൂ. ശരിയാണ്, തൻ്റെ ജീവിതത്തിൽ അമ്മയുടെ വിടവ് നികത്തിയ സ്ത്രീയാണ്. ആ മാറിലെ പാല് കുടിച്ചാണ് താൻ വളർന്നത്. ആദ്യമായി അമ്മയുടെ സ്നേഹവും അമ്മിഞ്ഞ പാലിൻ്റെ രുചിയും അറിഞ്ഞത് ഇവരിൽ നിന്നാണ്. സ്നേഹിക്കാൻ പൊക്കിൽ കൊടി ബന്ധം വേണമെന്ന് പഠിപ്പിച്ചത് അമ്മയിലൂടെ ആ സ്നേഹത്തിൽ നിന്നുമാണ്. അമ്മുവും വിച്ചുവും വന്നിട്ടും ഒരിക്കലും വേർതിരിവ് കാണിക്കാതെ സ്നേഹം കൊണ്ട് മൂടിയത് എൻ്റെ അമ്മ. അവരെക്കാൾ സ്നേഹം ഇപ്പോഴും തന്നോട് തന്നെയാണ്. ഇപ്പോഴും ആ നെഞ്ച് നീറുന്നത് തന്നെ ഓർത്താണ്. ആ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ കണ്ടപ്പോൾ വല്ലാത്ത നോവ് തോന്നി. അതെനിക്കറിയില്ല അമ്മേ, ഒരമ്മ എങ്ങനെയാവണമെന്ന് എനിക്ക് കാണിച്ചു തന്നത് അമ്മയാണ്. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും എൻ്റെ അമ്മയുടെ ആദോസ് തന്നെയാണ്. പിന്നെ ആ പൊട്ടി എന്തെങ്കിലും വിളിച്ച് പറഞ്ഞെന്ന് കരുതി എന്തിനാ കരയുന്നത്? തെറ്റ് എൻ്റെ ഭാഗത്താണ് മോളെ. അങ്ങനെ ഒരു ആലോചന വന്നപ്പോൾ തന്നെ ഒഴിവാക്കി വിടണമായിരുന്നു. ഇനി ഇതിലും നല്ലൊരു ബന്ധം എൻ്റെ മോൾക്ക് കിട്ടില്ലെന്ന് കരുതി. അപ്പോൾ ആ കുഞ്ഞിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ, അതിന് ജീവിതത്തിൽ അമ്മയുടെ കുറവ് നിനക്കില്ലാതാക്കാൻ കഴിയുമെന്ന് തോന്നി. അതിലുപരി ആദ്യമാണ് മോളെ, ആ സഞ്ജയ് പുറത്തു വന്നാൽ ഉണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ആലോചിച്ച് അവിടെ കയ്യിലാകുമ്പോൾ എൻ്റെ മോള് സുരക്ഷിതയാകുമെന്ന് കരുതി. മോൾക്ക് വിഷമായോ? പൊട്ടിക്കരഞ്ഞുകൊണ്ടുള്ള അമ്മയുടെ ചോദ്യം കേട്ടത് നിറഞ്ഞ കണ്ണുകളോടെ ഇല്ലെന്ന് തലയാട്ടി. എനിക്കൊരു വിഷമമില്ല അമ്മേ. അച്ഛനെ നോക്കിയപ്പോൾ കണ്ട് ഒന്നും പറയാനാവാതെ ഇതെല്ലാം കണ്ട് തോളിൽ കിടന്ന തോർത്തുകൊണ്ട് കണ്ണുനീരൊപ്പുന്നത്. അമ്മ തന്നെ പറഞ്ഞുകൊണ്ട് ഈ ബന്ധത്തിന് അവൾക്ക് താല്പര്യമില്ലെന്ന്, നാളെ വരണ്ടാന്നു. നിന്റെ ഇഷ്ടത്തിനെതിരായി ഞങ്ങൾ ഒന്നുമില്ല. വേണ്ട അമ്മേ, അങ്ങനെ പറയണ്ട. അവർ നാളെ വന്നിട്ട് പോകട്ടെ, ബാക്കി പിന്നെ തീരുമാനിക്കാം. അവർക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമുക്കിത് ഉറപ്പിക്കാം. വേണ്ട മോളെ, മോൾക്ക് ഇഷ്ടമില്ലാത്ത ഈ ബന്ധം.
എനിക്കിഷ്ടമില്ലായ്ക ഒന്നുമില്ല അച്ചോ. അമ്മ പറഞ്ഞതിൽ നിന്ന് അവർ വലിയ ആളുകളാണെന്ന് എനിക്ക് തോന്നി, അതാ വേണ്ടെന്ന് വെച്ചത്. മോളെ, അത് പിന്നെ അമ്മ ഒന്നും പറയണ്ട, അവരോട് നാളെ വരാൻ പറ. ഞാൻ പൂർണ്ണ മനസ്സോടുകൂടിയായി പറയുന്നത്. പിന്നെ തുടങ്ങി കരച്ചിൽ. എൻ്റെ അമ്മ എന്തിനാ ഈ കരയുന്നേ? അച്ചോ ദേ നോക്കി, അച്ഛൻ്റെ രാധൂസ് വീണ്ടും കരയുന്നു. അമ്മയുടെ കവളിൽ പിടിച്ച് വലിച്ച് കളിയായി പറഞ്ഞതും അമ്മ ചിരിച്ചുകൊണ്ട് കയ്യിൽ പതിയെ തട്ടി. ദാ എപ്പോഴും ഇങ്ങനെ ചിരിക്കണം, അതാണ് എൻ്റെ രാധൂസിന് ഭംഗി. വെറുതെ അല്ല അച്ഛൻ അമ്മയുടെ മുന്നിൽ വീണത്. പോടി അവിടുന്ന്. അയ്യേ നാണം, ഞാൻ ഇനി കട്ടുമ്പാകുന്നില്ലേ? നിറഞ്ഞ കണ്ണുകൾ തുറച്ച് റൂമിലേക്ക് കയറിയപ്പോൾ കണ്ടു ബെഡിൽ കമിഴ്ന്ന് കിടന്ന് തേങ്ങുന്ന അമ്മുവിനെ. മൂന്ന് പേർക്കും ബെഡിൽ കിടക്കാൻ കഴിയാത്തത് കൊണ്ട് അമ്മ മാത്രമാണ് ബെഡിൽ കിടക്കുന്നത്. താനും വിച്ചുവും തറയിൽ എക്സ്ട്രാ ഉള്ള ബെഡിട്ട് അതിലാണ് കിടക്കുന്നത്. ബെഡിൽ ഉറങ്ങാതെ തന്നെ കാത്തുറക്കം തൂങ്ങിയിരിക്കുന്ന വിച്ചുവിനെ കണ്ടതും ചിരി വന്നു. ഈ ചേച്ചി വാ കിടക്ക, നിനക്ക് ഉറക്കം വരുന്നു. കുഞ്ഞിലേ മുതൽ അവൻ അങ്ങനെയാണ്. താൻ വരാതെ തൻ്റെ അടുത്ത് കിടക്കാതെ ഉറങ്ങില്ല. നന്നേ കുഞ്ഞായിരുന്നപ്പോൾ മുതൽ തൻ്റെ ചൂടും തട്ടിയാണ് അവൻ ഉറങ്ങിയിരുന്നത്. എത്ര വൈകിയാലും ഇതുപോലെ കാത്തിരിക്കും. നീ കിടന്നോ, ഞാനിപ്പോ വരാം. അതും പറഞ്ഞ് അമ്മുവിൻ്റെ അടുത്ത് പോയിരുന്നു. അമ്മൂസേ സോറി, നീ എന്നോട് പിണക്കാണോടി? ഞാൻ സങ്കടം കൊണ്ട് അറിയാതെ വഴക്ക് പറഞ്ഞു പോയതല്ലേ, നീ കരയാതെ. ഞാൻ ആരോട് പിണക്കത്തിലൊന്നുമല്ല, ഞാൻ അപ്പോഴത്തെ ദേഷ്യത്തിൽ അറിയാതെ അമ്മയോട് പറഞ്ഞു പോയതാ. ചേച്ചിക്ക് സങ്കടമായോ? സോറി. പിന്നെ ഒരുപാട് സങ്കടമായി. വിഷമം അഭിനയിച്ചുകൊണ്ട് പറഞ്ഞും പെണ്ണിന്റെ മുഖം വീണ്ടും പാടി. ഇനി അതിന് സങ്കടപ്പെടണ്ട, ഞാൻ ചുമ്മാ പറഞ്ഞതല്ലേ. ചേച്ചി അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടു. ഇത് വേണ്ടെന്ന് വെച്ചൂടെ? അവർ നല്ല ആളുകളാണ്. പക്ഷെ ഞങ്ങൾ കാരണമാണല്ലോ ചേച്ചിക്ക് ഇങ്ങനെ ഒന്നിനും സമ്മതിക്കേണ്ടി വന്നെന്ന് ആലോചിക്കുമ്പോൾ സങ്കടം തോന്നുക. നിങ്ങൾ കാരണം ആരാ പറഞ്ഞത്? അനാവശ്യ ചിന്തകളൊന്നും ഇപ്പം എൻ്റെ അമ്മൂസിന് വേണ്ട. ഏതായാലും അവർ നാളെ വന്നിട്ട് പോട്ടെ, എന്നിട്ടല്ലേ ബാക്കി. എന്നാലും ചേച്ചി, നിനക്കറിയോ അമ്മു, അമ്മയില്ലാത്തതിൻ്റെ കുറവ് അത് വല്ലാത്തൊരു കുറവാണ്. എനിക്ക് അമ്മയുടെ സ്നേഹം തരാനും ചേർത്ത് പിടിക്കാനും രാധൂസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് അമ്മയില്ലാത്ത നഷ്ടം തോന്നിയിട്ടില്ല. പക്ഷെ ആ കുഞ്ഞിനെ അങ്ങനെ ചേർത്ത് പിടിക്കാനും അമ്മയുടെ ചൂട് പകരാനും ആരുമില്ല. എല്ലാവരും പറയും പോലെ ഈ ഭാഗ്യമില്ലാത്ത ജന്മം കൊണ്ട് ആ കുഞ്ഞിനെങ്കിലും ഒരു ഉപകാരം ഉണ്ടായിക്കോട്ടെ. നീ കിടന്നോ, ഗുഡ് നൈറ്റ്. അവളുടെ മുഖം തുടച്ചു കൊടുത്ത് ആ കവളിൽ ചുംബിച്ചുകൊണ്ട് പറഞ്ഞതും ആ ചുണ്ടുകൾ വേഗത്തിൽ തന്നെ തൻ്റെ കവളിൽ പതിഞ്ഞിരുന്നു. ഗുഡ് നൈറ്റ് ചേച്ചി. നീ എന്താടാ ഇങ്ങനെ നോക്കുന്നേ? അമ്മുവിൻ്റെ അടുത്ത് നിന്ന് ഇറങ്ങിക്കിടന്നപ്പോഴാണ് തന്നെ കൂർപ്പിച്ച് നോക്കുന്ന ബിച്ചുവിനെ കണ്ടത്. ആരാ പറഞ്ഞത് ചേച്ചിയുടെ ഭാഗ്യമില്ലാത്ത ജന്മാണെന്ന്? മിക്കവാറും ആ തേപ്പിസ്റ്റ് ഹർഷേട്ടൻ്റെ അമ്മയാകൂലേ? അവർക്കാ എൻ്റെ ചേച്ചിയെ കിട്ടാൻ ഭാഗ്യമില്ലാത്തത്.
മാതി പതപ്പിച്ചത്, കിടന്നുറങ്ങാൻ നോക്ക്, നാളെ ക്ലാസ്സിന് പോകാനുള്ളതാ. ഞാൻ പോകില്ല. അതെന്താ? നാളെ വരുന്നതിന് എനിക്കും കാണണം. അയ്യടാ, മര്യാദയ്ക്ക് പോക്കണം. 9ാം ക്ലാസ് ആണെന്ന ബോധമില്ല. എക്സാമിന് കുറച്ച് ദിവസമേ ഉള്ളൂ. തോറ്റിങ്ങോട്ട് വന്ന മടൽ വെട്ടി തല്ലും ഞാൻ നിന്നെ. 9ലല്ലേ പഠിക്കുന്നത്, അല്ലാതെ IASനൊന്നും അല്ലല്ലോ. എന്തോന്നാ? ഒന്നുമില്ല, നാളെ ക്ലാസ്സിന് പോയിക്കോളാന്ന് പറഞ്ഞതാ. കുറേ നേരമായിട്ടും ഉറങ്ങാൻ കഴിഞ്ഞില്ല. ഉള്ളിലൊരായിരം പിടിവലികൾ നടക്കുകയായിരുന്നു. കണ്ണടച്ചാൽ മിഴിവോടെ തെളിഞ്ഞു വരുന്നത് കുഞ്ഞമ്പാടിയുടെ മുഖമായിരുന്നു. അതെന്താ അങ്ങനെയെന്ന് ആലോചിച്ച് ഒരെത്തും പിടിയും കിട്ടാതെ കണ്ണുകൾ ഇറുകയടച്ച് കിടന്നു. രാവിലെ പതിവിലും നേരത്തെ എണീറ്റു. അതിലും നല്ലത് രാത്രി ഉറങ്ങിയിട്ടില്ലെന്ന് പറയുന്നതാകും ശരി. കുറച്ചു നേരം അമ്മയെ സഹായിച്ച് വേഗം കുളിച്ച് റെഡിയായി അളന്നു വെച്ച പാല് കുപ്പിയിലെടുത്ത് നടന്നു. പാല് കൊടുത്ത് നേരെ പോയത് ക്ഷേത്രത്തിലേക്കായിരുന്നു. ആ കള്ളക്കണ്ണന് മുന്നിൽ കൈകൾ കൂപ്പി നിൽക്കുമ്പോൾ മനസ്സ് ശൂന്യമായിരുന്നു. എന്നാലും മനസ്സിലെ പിടിവലിക്കും ആശങ്കകൾക്കും കുറച്ച് കുറവ് വന്നിരുന്നു. അന്ന് ലീവായത് കൊണ്ട് തന്നെ അമ്പലക്കുളത്തിൻ്റെ അടുത്തേക്ക് നടന്നു. നിറയെ ആമ്പൽ വിരിഞ്ഞു നിൽക്കുന്ന ആ കുളം കാണാൻ പ്രത്യേക ഭംഗിയാണ്. സ്റ്റെപ്പിൽ വഴുക്കലുള്ളത് കൊണ്ട് ഉടുത്തിരുന്ന താവണി പാവാടയുടെ തുമ്പ് പൊക്കി പിടിച്ച് വളരെ ശ്രദ്ധയോടെയാണ് പടുവിറങ്ങിയത്. പെട്ടെന്നെതിരെ വരുന്ന ആളെ കാണാതെ കൂട്ടിയിടിച്ച് പിറകിലേക്ക് വീഴാൻ പോയതും അതിനു മുമ്പേ രണ്ട് കരുത്തുറ്റ കരങ്ങൾ താങ്ങി നിർത്തിയിരുന്നു.